ഭാഷാപിതാവായ തുഞ്ചത്ത് എഴുത്തച്ഛൻ്റെ സ്മാരകത്തിലാണ് ഞാൻ ഇന്ന് ആദ്യത്തെ പര്യടനം കുറിച്ചിരിക്കുന്നത്. ഇന്നത്തെ പര്യടനം ഇന്നിവിടെ വന്നപ്പോൾ വളരെയധികം വിഷമകരമായിട്ടുള്ള ഒരു സംഗതി വീണ്ടും ഓർമ്മിക്കുകയാണ്. അതായത് ഭാഷാപിതാവ് എന്ന് കരുതി അദ്ദേഹത്തിനെ ഏറ്റവും കൂടുതൽ ആദരിക്കുന്ന ഒരു വലിയ സമൂഹം ഈ നാട്ടിലുണ്ടായിട്ടും നമ്മുടെ തുഞ്ചത്ത് എഴുത്തച്ഛന്, നമ്മുടെ ഭാഷാപിതാവിന് ഒരു പ്രതിമ സ്ഥാപിക്കുന്നതിന് പോലും ഇരു മുന്നണികളും ഈ കാലം അത്രയും ശ്രമിച്ചില്ല എന്നുള്ളത് വളരെ ദൗർഭാഗ്യകരം എന്ന് തന്നെയാണ് പറയാനുള്ളത്. നമുക്ക് എന്തുകൊണ്ടാണ് നിരവധിയായിട്ടുള്ള പ്രതിമകൾ സ്ഥാപിക്കാൻ വ്യഗ്രത കാണിക്കുന്ന ഈ ഇരു മുന്നണികളും എന്തുകൊണ്ടാണ് ഭാഷാപിതാവിനെ മാത്രം ഇത്തരത്തിലൊരു വിവേചനത്തോടെ കാണുന്നത് എന്നുള്ളത് നമുക്ക് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ആരെ പ്രീണിപ്പിക്കാനായാലും ഇത്തരത്തിൽ നമ്മുടെ ഭാഷയെയും അതുപോലെ തന്നെ നമ്മുടെ ആധ്യാത്മിക സാംസ്കാരിക പൈതൃകത്തെയും നിലനിർത്തുന്നതിനായിട്ട് പ്രവർത്തിച്ച ഒരു മഹത് വ്യക്തിയെ അദ്ദേഹത്തിൻ്റെ പ്രതിമ സ്ഥാപിച്ചുകൊണ്ട് ആദരിക്കുന്നതിന് ഒരു തടസ്സവും ഇവിടെ ഉണ്ടാകാൻ പാടില്ല എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. തീർച്ചയായിട്ടും എന്നെ ഒരു എം പി ആയിട്ട് തിരഞ്ഞെടുക്കുകയാണെങ്കിൽ നമ്മുടെ ഈ ഭാഷാപിതാവിനെ, നമ്മുടെ എല്ലാം എല്ലാമായിട്ടുള്ള നമ്മുടെ ഭാഷയെ നിലനിർത്തിക്കൊണ്ട് പോകുവാനും അതിൻ്റെ ഉന്നമനത്തിനു വേണ്ടിയും പ്രവർത്തിച്ച നമ്മുടെ ഭാഷാപിതാവിനായിട്ട് ഒരു പ്രതിമ സ്ഥാപിക്കുവാൻ അർഹമായിട്ടുള്ള അംഗീകാരം നമ്മുടെ എല്ലാം ആദരവ് നൽകിക്കൊണ്ട് സ്ഥാപിക്കുന്നതായിരിക്കും എന്നുള്ളതാണ് പറയാനുള്ളത്.